ഹലോ, അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി ടേസ്റ്റിൽ നല്ല മൊരിഞ്ഞ കുഴിപ്പനിയാരം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചീകിയതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതൊത്തിരി മൊരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ രണ്ട് കപ്പ് ഇഡ്ഡലി മാവാണ് എടുത്തേക്കുന്നത്. ദോശമാവോ ഇഡ്ഡലി മാവോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തെടുത്ത മാവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന സവോളയുടെ ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് എല്ലാ വശത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പനിയര ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഓരോ കുഴിയിലും ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എല്ലാത്തിലും എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലായിട്ട് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സൈഡിൽ നിന്ന് ഒഴിച്ച് കൊടുക്കുക. കാരണം നടുഭാഗം പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉള്ളതുകൊണ്ട് സൈഡ് വശം മൊരിയാതെ വരും. അതുകൊണ്ട് ആദ്യം സൈഡിൽ നിന്ന് ഒഴിച്ചൊഴിച്ച് കൊടുത്ത് നടുക്കോട്ട് വരിക. തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പുറഭാഗം മാത്രം കരിഞ്ഞ് ഉള്ളു വേവാത്ത മാതിരിയായി പോവും. അങ്ങനെ എല്ലാത്തിലും ഒഴിച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒരു സൈഡെല്ലാം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം.
എല്ലാം തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ വശം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കുഴി പനിയാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ഇഡ്ഡലീന്റെയും ദോശേന്റെയും മാവിന്റെയൊക്കെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. ചമ്മന്തീന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയുമായിട്ട് വരാം. ബായ്.